നമുക്ക് രണ്ട് വാഴക്കുടപ്പം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ കുറച്ച് കളഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ ആ തുമ്പൊന്ന് അരിഞ്ഞ് കളഞ്ഞിട്ട് അത് കുരു കുരുന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. രണ്ടെണ്ണം ഞാൻ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു നുള്ളു വെളിച്ചെണ്ണ കയ്യിലിട്ട് നമുക്ക് കുടപ്പനിൽ അരിഞ്ഞ് വെച്ചതിനോട്ട് കൂട്ടി തിരുമ്മി കഴിയുമ്പോൾ അതിൻ്റെ ഒരു നൂല് പോലെ ഉണ്ട് ഒരു ഇത് കിട്ടും നമുക്ക്. അത് നമുക്കതിൽ നിന്ന് എടുത്ത് കളയണം. അതെടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇച്ചിരി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്ക് ചതച്ച് നമുക്കിത് തോരൻ പോലെ ഉണ്ടാക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് ഇച്ചിരി കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ചതച്ചത് മുളകും ഉള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് ചതച്ചത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളകിടിച്ചതും അതിനാവശ്യമായത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് പതുക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ അരിഞ്ഞ് വെച്ച കുടപ്പന അതിൻ്റെ അകത്തിട്ട് കൂട്ടി ഇളക്കണം. എന്നിട്ട് ഇത്തിരി ഉപ്പിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അത് ഇളക്കി വെറുതെ വെച്ചത് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത്തിരി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു തോരൻ പോലെ ഉണ്ടാക്കാനായിട്ട്. അത് നല്ല ടേസ്റ്റാണ്. അതിട്ടൊന്നും കൂട്ടി ഇളക്കി കഴിയുമ്പോൾ നല്ലതാണ്. ഒരു 5-10 മിനിറ്റ് തീ കുറച്ചിട്ട് കഴിയുമ്പോൾ റെഡി ആയിട്ടാണ്. എല്ലാം ലൈക്ക് ചെയ്യണേ.